ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തെങ്ങൊഴികെ വേറൊന്നും മുറിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ്.
വലിയ വലിയ, അതും വീടിന്റെ നടുഭാഗത്തായിട്ട് മാത്രം. എന്തൊക്കെ മരങ്ങളാണ് നമുക്ക് മുറ്റത്തുള്ളത്?
ബംബ്ലിമൂസ് എന്ന് പറയുന്ന വലിയ നാരങ്ങ, നെല്ലിക്കയുണ്ട്, അരിനെല്ലിയുണ്ട്, വലിയൊരു മുല്ലയുണ്ട്, അത് എന്നെക്കാളും പ്രായമുണ്ട്.
ആ ആ ആ ആ
ഫസ്റ്റ് ആർക്കിടെക്ട് വന്നപ്പോൾ തന്നെ എനിക്കൊരു പൂളുണ്ടായി തരുമോ എന്നുള്ളതാണ് പുള്ളിയുടെ ചോദ്യം ഉണ്ടായിരുന്നത്. മൊരിഞ്ഞ ദോശ കഴിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കണം, അതുകൊണ്ടല്ലോ മനസ്സിൽ വന്നല്ലേ.
ആ എനിക്ക് ആ വിഷ്വൽ മനസ്സിൽ വന്നു രാവിലത്തെ ഇങ്ങനെ
പിള്ളേർക്ക് ഞങ്ങളൊരു ബങ്ക് ബെഡ് സ്റ്റൈലാണ്.
കണ്ണാടി അതാ ഞാനും വിചാരിച്ചു, പക്ഷെ കണ്ണാടി അല്ല കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറം ഡൈനിങ് സ്പേസിലേക്ക് നോട്ടം വരുന്നൊരു സ്ഥലമാണത്. ഒപ്പം അത് അടിപൊളി ഒരു വലിയ ബേ വിൻഡോ. ഇത് ബേ വിൻഡോ തന്നെയാണോ എന്ന് എനിക്ക് സംശയം തോന്നി, കാരണം ഇത്രയും വലിയ രണ്ട് കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്.
കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. ഞങ്ങളൊരു ഡബിൾ പർപ്പസ് ഒരു തിയേറ്ററും കൂടെ ആക്കി.
അപ്പൊ അവിടെയാണ് പ്രൊജക്ട് റൂം വരുന്നത്, അങ്ങ് മുകളില്. പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിൻ, നമ്മൾ എവിടെ പിഞ്ചു?
പിഞ്ചു, നമ്മൾ തിരുവമ്പാടിയിലാണുള്ളത്, കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി.
കോഴിക്കോട് തിരുവമ്പാടിയിലെ ഇടത്തിൽ എന്ന പേരായിട്ടുള്ള ഒരു വീടുണ്ട്. ഇത് ശരിക്കും ഒരു ഇടം തന്നെയാണ്.
അതെ
കാരണം മരങ്ങൾ തിങ്ങി നിറഞ്ഞ് മരത്തിൻ്റെ ചില്ലകൾ കൊണ്ട് തണലൊരുക്കി നിൽക്കുന്ന, അല്ലേ, പലവിധ വലിയ വലിയ,
അതെ, ഈ വീട് വെക്കാൻ വേണ്ടിയിട്ട് ഒരു തെങ്ങൊഴികെ വേറൊന്നും മുറിക്കേണ്ടി വന്നിട്ടില്ല എന്നാണ്.
അത് വീടിൻ്റെ നടുഭാഗത്തായിട്ട് മാത്രം അല്ലേ, അതും വീട്ടിലായിരുന്നു.
അതെ,
അങ്ങനെ മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു അടിപൊളി വീടിൻ്റെ മുൻപിലാണ്.
സിംഗിൾ സ്റ്റോറി വീട്.
ഒറ്റ നില വീടാണ്. 4 ബെഡ്റൂമുകളാണ് ഈ വീടിനുള്ളത് കേട്ടോ. ഒത്തിരി കാഴ്ചകളുണ്ട്, സ്വിമ്മിങ് പൂളുണ്ട്, വലിയ കളി സ്ഥലങ്ങളുണ്ട്, വീടിന് ചുറ്റും നടക്കാനും ഇഷ്ടംപോലെ അല്ലേ, വെറുതെ സമയം കളഞ്ഞ് രസിക്കാനൊക്കെ ഇഷ്ടംപോലെ ഇടങ്ങളുള്ള ഒരു ഇടം തന്നെയാണ് ഈ ഇടത്തിൽ വീട്.
ആരുടെ വീടാണിത്?
തേജസ് ഷബ്ന ദമ്പതികളുടെ വീടാണ്.
ഷബ്ന.
ഹലോ, അമ്മയുണ്ട് കൂടെ.
അമ്മയുണ്ട് കൂടെ, രണ്ട് കുട്ടീസ്.
നമസ്കാരം, എപ്പിസോഡിലേക്ക് സ്വാഗതം. ഹലോ, എന്താ പേര്?
അമൻ.
അമൻ,
പത്മ.
പത്മ, പത്മക്കുട്ടി,
അമ്മയുടെ പേര് റിത.
പ്രീത. അപ്പൊ നിങ്ങൾ 5 പേരടങ്ങുന്ന ചെറിയൊരു കുടുംബമാണ് അല്ലേ?
അതെ അതെ അതെ.
എത്ര നാളായി വീടിന്റെ പണി കഴിഞ്ഞിട്ട്?
വീടിൻ്റെ പണിയായിട്ട് 6 മാസം റൗണ്ട് ആവുന്നു.
ഇത് നിങ്ങൾ പരമ്പരാഗതമായിട്ട് ഇവിടെ മുൻപേ വീടുണ്ടായിരുന്നതാണ്, അത് പൊളിച്ചിട്ടാണ് വേറെ വീട്
വീടുണ്ടായിരുന്നതാണ്. അതെ
അതൊരു
പണിതിരിക്കുന്നത്.
അതെ, ഞങ്ങൾ അതെ അതെ, ഞങ്ങൾ 1940 മുതൽ അച്ചാച്ചനായിട്ട് ഇവിടെ തിരുവമ്പാടിയിൽ സെറ്റിൽഡാണ്.
സ്റ്റോറി പറഞ്ഞല്ലോ, പറഞ്ഞോ.
ഞങ്ങൾ കോഴിക്കോട് നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. അപ്പം എനിക്കൊരു 5 വയസ്സ്, 5ാം ക്ലാസ്സിലൊക്കെ ആവുന്ന സമയത്ത് അച്ഛനൊരു വീടുണ്ടാക്കി. അത് പിന്നീട് ഞാനും ഇപ്പം അതൊന്ന് പൊളിച്ച് ഫുള്ളായിട്ടൊന്ന് റിനോവേറ്റ് ചെയ്ത്.
ഒത്തിരി ഗ്ലാസ് വന്നിട്ടുണ്ട്, ഓപ്പൺ സ്പേസുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്, വെന്റിലേഷൻസ്, തുറന്നൊരു വീട് തന്നെയാണ്.
അപ്പോൾ ഞങ്ങൾ പ്രധാന ഹൈലൈറ്റ് നെയ്ബേഴ്സാണ്.
ആണ്.
ഇവിടുത്തെ ഒരു അയൽക്കൂട്ടം. ഞങ്ങളെപ്പോഴും ഒരു ഒരുമിച്ചുള്ള വളരെ Community life enjoy ചെയ്യുന്നവരാണ്.
ഒരു community life. ഇവിടെ കയറി വരുമ്പോൾ തന്നെ വലിയൊരു മരമാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ഈ കരിയിലേക്ക് വീണ് കിടക്കുന്നത് നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ വലിയ പാടായിരിക്കത്തില്ലേ?
അത് ആക്ച്വലി രാവിലെ അടിച്ചു വാരിയാൽ വൈകുന്നേരത്തേക്ക് എന്തായാലും രണ്ടാമത്തെ റൗണ്ട് ആയിട്ടുണ്ടോ.
രണ്ടാമത്തെ റൗണ്ട്.
എൻ്റെ വൈഫാണ് അതിൻ്റെ പുള്ളിക്കാരത്തി.
ഇഷ്ടമാണോ?
ഇഷ്ടമാണ് ഗാർഡനിങ്ങും ചെടീനെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് പുള്ളിക്കാരത്തിക്ക്.
ആ, അതെ അല്ലേ. അപ്പോൾ നമുക്ക് ലാൻഡ്സ്കേപ്പിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും സൈഡ് മുറ്റങ്ങളൊക്കെ ഉണ്ട്.
ആ,
അപ്പോൾ ഇങ്ങോട്ടേക്ക് തിരിയുകയാണെങ്കിൽ ഇവിടെ ഒരു ഗ്രീൻ സ്പേസ് ഉണ്ട്, ഇവിടെ ഒരു ലോൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീടൊരു ക്യൂബുകൾ അടുക്കി വെച്ച പോലെ.
ക്യൂബുകൾ അടുക്കി വെച്ച പോലത്തെ ഒരു സ്റ്റൈലാണ്.
ആ, ഒത്തിരി, അതായത് വലിയ വിൻഡോസ്, വെന്റിലേഷൻസ്, മൊത്തം ഗ്ലാസിൻ്റെ അതിപ്രസരമാണ് അല്ലേ?
അതെ,
എങ്ങോട്ട് തുറന്നാലും ഈ ഗ്രീൻ സ്പേസ് കാണണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തതാണോ?
അതുകൊണ്ട് എല്ലാ റൂമിനും ഒരു ഭിത്തിയെങ്കിലും ഫുള്ളി ഗ്ലാസ് ആണ് നമ്മൾ. അപ്പോൾ അതൊരു വെളിച്ചവും പിന്നെ നമ്മളൊരു ഒരു ഐഡിയ എന്ന് വെച്ചാൽ നമ്മളൊരു തണലിൽ താമസിക്കുന്ന ഒരു കൺസെപ്റ്റ്, അതായത് അതെ, അപ്പോൾ തുറന്ന് പ്രകൃതിയോട് ചേർന്ന് നിൽക്കുക.
റൈറ്റ്.
അപ്പോൾ ഫോർച്ചുനേറ്റ്ലി ഞങ്ങൾക്ക് ഇത്ര നല്ല അയൽവക്കമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സെക്യൂരിറ്റി ഇഷ്യൂസ് നമുക്ക് ഒട്ടുമില്ല.
ഇല്ല.
അപ്പോൾ അതെല്ലാം ഉപയോഗപ്പെടുത്തി.
അതെ അതെ അതെ. ഇവിടെ നിങ്ങൾ നോക്കുമ്പോഴാണ് മരങ്ങൾ കൂടുതൽ കാണുന്നത്. എന്തൊക്കെ മരങ്ങളാണ് നമുക്ക് മുറ്റത്തുള്ളത്?
നമുക്ക് ബംബ്ലിമൂസ് എന്ന് പറയുന്ന വലിയ നാരങ്ങ, നെല്ലിക്കയുണ്ട്, അരിനെല്ലിയുണ്ട്, വലിയൊരു മുല്ലയുണ്ട്, അത് എന്നെക്കാളും പ്രായമുണ്ട്, ഞാവലുണ്ട്, മാവുണ്ട്, മങ്കോസ്റ്റിനുണ്ട്.
ആ ആ ആ ആ ആ ആ ആ ആ അതെ.
മങ്കോസ്റ്റിൻ പക്ഷെ കായ്ക്കും, പക്ഷെ വലുതാവില്ല. പക്ഷെ ഞങ്ങൾ സ്റ്റിൽ കട്ട് ചെയ്യത്തില്ല.
ഇവിടെ ഈ മുറ്റത്തിന് ഇങ്ങോട്ടേക്ക് ഒരു ബാൽക്കണി സ്പേസ് പോലെ.
അതെ അതെ, ഒരു ഗസീബോ ഉണ്ടാക്കിയത്. അപ്പോൾ ഇത് ആക്ച്വലി പണ്ടത്തെ വീടിൻ്റെ എൻട്രൻസ് ആയിരുന്നു.
ആ,
ഇതിലായിരുന്നു വണ്ടിയൊക്കെ നമ്മളിങ്ങോട്ട് കയറിക്കൊണ്ടിരുന്നത്. അപ്പോൾ
ഓ അത് ശരി, അത് ശരി. യാ, ഇവിടുന്ന് വീട് കാണാൻ എന്തൊരു ഭംഗിയാണെന്നറിയോ? വീടിന്റെ ടോട്ടൽ ലുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കിട്ടും അല്ലേ?
അതെ അതെ,
എന്തൊരു തണലാണ് ഈ വീടിന്റെ. ഈ വീട് എത്ര സ്ക്വയർ ഫീറ്റാണ് വരുന്നത്?
ഇതൊരു 2300 ചില്ലാനും സ്ക്വയർ ഫീറ്റുള്ള വീടാണ്.
2400 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഓക്കെ, അത് ആരാണ് ഈ വീട് പണിതിരിക്കുന്നത്?
ഇത് ഷബീർ സലീൽ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ആർക്കിടെക്ട്സ് ആണ് ഈ വീടിൻ്റെ ഡിസൈനും.
ആ, കാലിക്കറ്റ് തന്നെയാണോ?
കാലിക്കറ്റുള്ള ആൾക്കാരാണ്.
ഓ ഓക്കെ.
അതെ,
അപ്പൊ ഇവിടെ വരുമ്പോഴത്തേക്ക് വീടോട് കണ്ടോ, വീടോട് ചേർന്ന് ഇത് ഈ മരം പരിഗണിച്ചുകൊണ്ട് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ പണിതാണോ അതോ?
ആ അതെ അതെ, അങ്ങനെ തന്നെ. വളരെ ആ മരത്തിനൊന്നും ഉപദ്രവിക്കാതെ ഞങ്ങൾക്കൊരു വിരലിടാനുള്ള സ്ഥലം ഇല്ല അവിടെ.
അത് ഭയങ്കര പ്ലാനിങ് ആയിരുന്നല്ലോ. കറക്റ്റാണ്. അതോട് ചേർന്ന് തന്നെ അപ്പുറത്ത് വേറൊരു മരം നിൽപ്പുണ്ട്. ഇതൊക്കെ
മരവും നമ്മളെ സഹായിച്ച് കുറച്ച് അകത്തേക്ക് കയറി പുറത്തേക്ക് വന്നു.
ആ, ഇതുകൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ലല്ലേ?
ഇല്ല, കുറേ ഒരു വിവാദ മരമാണ്. കാരണം ഇവിടെ വരുന്ന പണി നടക്കുന്ന സമയത്ത് ഇത് വെക്കണ്ട, വെക്കണ്ടതിൻ്റെ ആവശ്യം എന്താ, വീണു പോയ വീടിന് ഇതൊക്കെയല്ലേ.
ആ ആ,
പിന്നെ ഞങ്ങൾ വിചാരിച്ചു മുറിക്കാം.
പലരും പറഞ്ഞു, പക്ഷെ വിട്ടുകൊടുത്തില്ല. പക്ഷെ അതിൽ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു ക്യൂബിനെ ഫ്രണ്ടിൽ ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് കാണാൻ ഭംഗിയുണ്ട്. ഇവിടെയും അതുപോലൊരു മാവാണോ?
മാവ മാവ
മാവ്, ഇതാ തെങ്ങ്. ഇവിടെ വേറെ തോട്ടം തന്നെ ഉണ്ടല്ലോ.
ഈ മാവിൻ്റെ ഒരു ഇതുണ്ട്. ഈ മാവ് എനിക്കറിയാവുന്ന ഒരു 40 years ആയിട്ട് ഈ മാവ് കായ്ച്ചിട്ടില്ലായിരുന്നു.
ആ,
അപ്പം ഞങ്ങൾ വീട് മേടിച്ച് ഫസ്റ്റ് ഇയറിൽ ഇത് മൊത്തം കായ്ച്ച, 40 കൊല്ലത്തെ ഒരുമിച്ച് കായ്ച്ച പോലെ സന്തോഷമായി.
മാവിന് ഞങ്ങളുടെ സന്തോഷമായിട്ടുണ്ടാവും അല്ലേ?
നാടൻ മാങ്ങയാ. അപ്പം ഇവിടെ മൊത്തം വീണ് ആകെ ജഗപുകയായിരുന്നു.
ആ, അപ്പുറത്ത് നമ്മൾ കണ്ടതിനേക്കാളും വിശാലമായ ഒരിടം ഇപ്പുറത്തും കൊടുത്തിട്ടുണ്ട്. വലിയൊരു ലാൻഡ്സ്കേപ്പാണ്. ചുറ്റും നമ്മൾ ട്രോപ്പിക്കൽ പ്ലാന്റ്സ് ആണ്, കലാത്തിയ പ്ലാന്റ്സ് വെച്ചിട്ട് മനോഹരമാക്കിയിട്ടുണ്ട്.
അതെ അതെ അതെ,
ഈ വശത്താണെങ്കിലും ഒരുപാട് പ്ലാന്റ്സ് എല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെയും നമ്മൾ ഓപ്പൺ ഗ്ലാസ്സുകളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷെ സേഫാണ്, സേഫ്റ്റി കൊടുത്തിട്ടുണ്ട്.
സേഫാണ്. അതെ അതെ, ഇത് മറ്റേ ഡബിൾ ഗ്ലാസ് അതൊക്കെയാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ, ഒന്നും ബ്രേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇവിടെ എന്താ മാവ്, കുരുമുളക് ഇതൊക്കെ പറിക്കുന്നുണ്ടോ?
മാവ് കുരുമുളക് ഇത് പറിക്കാറൊന്നുമില്ല.
ഇതാ ഇവിടെ ഒരു കേജിനകത്താണ് നമ്മുടെ സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, മുകളിലേക്ക് കയറാൻ ഇവിടെ ഒരു ഒരു ഹിഡൻ കുറ്റിയുണ്ട്, തുറന്നു കഴിഞ്ഞാൽ നമ്മൾ മുകളിലേക്ക് കയറാം.
ഇതെങ്ങനെയാ ഇതിൽ കയറുന്നത്? എങ്ങനെയാ? ആ, അതിനുള്ളിൽ കയറാം. ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ വീട്ടിൽ കയറിയ പോലെ തന്നെയാണ് അല്ലേ?
അതെ അതെ അതെ,
സേഫാണ്. പെട്ടെന്ന് പട്ടിയെ ഓടിച്ചിട്ട് അടിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ളിൽ കയറിയാൽ സേഫാണ്. ഇതെന്താ ഇങ്ങനെ ഒരു കേജ് കൊടുക്കാൻ തോന്നിയേ?
ഒരു കിളിക്കൂട് പോലെ. അതൊരു സേഫ്റ്റി ആസ്പെക്റ്റിൽ നമ്മൾ മുകളിലേക്ക്, നമുക്ക് എന്തായാലും മുകളിൽ എന്താ ഡബിൾ സ്റ്റോറി എടുക്കാൻ പരിപാടിയില്ല.
ആ ആ,
അപ്പോൾ മുകളിൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് കയറുമ്പോൾ ഒരു സ്റ്റെയർ വേണമല്ലോ. അതിപ്പോൾ പിള്ളേരൊക്കെ ആയതുകൊണ്ട് ഓപ്പൺ ഇതിൻ്റെ ആ ഒരു അങ്ങനെയാണ് ഇതിനകത്ത് എത്തിയത്.
അതെ അതെ. നമുക്ക് ഇതിലേ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നാമ്പുറം എന്ന് പറയുന്നത് നമ്മുടെ പൂൾ ഏരിയ ആണ്. Pool deck ഒക്കെ ഏരിയ ആണ്.
full deck
ഇതുപോലെ ക്ലോസ് ചെയ്യാൻ പറ്റും. ചെറുതല്ല കേട്ടോ, ഇത് വലുതാണ്. ഇവിടെ നമുക്ക് വീടിൻ്റെ പല ഭാഗത്തുനിന്നും ആക്സസ് ഉള്ള ഏരിയ ആണ്.
ആക്സസ് ഉണ്ട്.
ഇവിടെ നമുക്ക് ഇരിക്കാം,
അതെ,
സ്പെൻഡ് ചെയ്യാം ടൈം. അയൽക്കൂട്ടമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ.
അയൽക്കൂട്ടൊക്കെ വന്നിട്ട് ഒരു ഈവനിങ് സമയത്തൊക്കെ ഉള്ളതിൽ ചെറിയ പൂളാണ്, 3 മീറ്റർ ബൈ 6 മീറ്റർ ഉള്ള ചെറിയൊരു പൂള്.
പക്ഷെ കൊള്ളാം, നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഹൗസിന് വേണ്ടിയിട്ടുള്ള വലിയ റീറ്റെയിൻ വാളുകളെല്ലാം വെച്ച് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ,
പ്രൈവസി ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇതിലേ നമുക്ക് വേണമെങ്കിൽ ഡൈനിങ് സ്പേസിലേക്ക് പോകാം, വീടിൻ്റെ ഉള്ളിലേക്ക് കയറുകയും ചെയ്യാം. പക്ഷെ നമ്മൾ ഇതിലേ കയറുന്നില്ല, നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ കയറാം.
ഫ്രണ്ടിൽ കൂടെ കയറാം.
Come on everybody. ബാ, വീണ്ടും നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തെത്തി. ഇവിടെ നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ് അല്ലേ? ഇവിടുത്തെ ഈ സ്പേസ് എനിക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ അഞ്ജു?
നല്ല രസമുണ്ട്.
ഇവിടെ ഒരു പടി, എന്നെന്താ പറയാ, സേഫ്റ്റി ഇത് കൊടുക്കുന്നതിന് പകരം ചെടി കൊണ്ടുള്ള, അതെ അതെ, ഗ്രീൻ വാൾ
ആ, ഒരു ഗ്രീൻ വാൾ, ഒരു ഗ്രീൻ വാൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഇടയിലൂടെ ചെറിയൊരു വഴിയാണ് വീടിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത്. ഇവിടെയാണ് ഷൂറാക്ക് വരുന്നത്. ഷൂറാക്കം സിറ്റിംഗ് സ്പേസ് ആണ്, ഒരു ബെഞ്ച് പോലെ കൊടുത്തിട്ടുണ്ട്.
സെറ്റ്
ഓക്കെ, ഇതും പെട്ടെന്ന് നമുക്ക് വഴിയിൽ ഇങ്ങനെ നോട്ടം എത്താത്തൊരു സ്ഥലം. കാരണം രണ്ട് രണ്ട് വലിയ ഒരു വാൾ വെച്ചിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്, പ്രൈവസി കൊടുത്തിട്ടുണ്ട്.
കവർ ചെയ്ത്. അതെ
ഇടത്തിൽ വീട്ടിലേക്ക് സ്വാഗതം. നമ്മൾ ഡോറ് തുറന്ന്, മെയിൻ ഡോറ് തുറന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് എത്തി. ഉള്ളിലേക്ക് എത്തിയ ഉടനെ നമ്മൾ ആദ്യം നോക്കുമ്പോൾ അവിടെ വലിയൊരു കണ്ണാടി കണ്ടില്ലേ? എൻ്റെ കണ്ണാടി അതാ ഞാനും വിചാരിച്ചു, പക്ഷെ കണ്ണാടി അല്ല കേട്ടോ. ഇങ്ങനെ നോക്കുമ്പോഴാണ് അപ്പുറം ഡൈനിങ് സ്പേസിലേക്ക് നോട്ടം വരുന്നൊരു സ്ഥലമാണത്. അത് പിന്നെയാണ് മനസ്സിലായത്. അത് വലിയൊരു ഉപകാരമല്ലേ?
അതെ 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 അതെ
അവിടെ നോക്കാം, നമുക്ക് നോക്കാം, പുറത്തേക്ക് നോക്കാം. മെയിൻ ഡോർ ആക്സസ് ആണ്, നന്നായിട്ടുണ്ട്.
അതെ
അങ്ങനെ ഒരു വെറൈറ്റി ഇടം ആദ്യമായിട്ടാണ്.
അതെ, എപ്പോഴും ഒരു കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ്.
അതെ അതെ, യെസ് യെസ് യെസ്. മെയിൻ ലിവിങ്ങും പിന്നെ നമ്മുടെ TV unit ഏരിയയും ഇവിടെയാണ് വന്നിരിക്കുന്നത്.
അതെ
അതിന് നല്ലൊരു സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, വലിയൊരു സ്പേസാണ്.
അതെ,
അപ്പം ഇവിടുന്ന് നമുക്ക് പലയിടത്തേക്കും പോവാം.
പോവാം. അതെ,
ഇവിടുന്ന് ഒരു വീടിൻ്റെ ഹാർട്ട് എന്ന് പറയുന്നത് ഇതാണ്.
ഇതാണ് ഹാർട്ട്.
അപ്പം ഇവിടുന്ന് എങ്ങോട്ടേക്ക് പോവാം നമുക്ക്?
നമുക്ക് ബെഡ്റൂംസിലേക്കും കിച്ചണിലേക്കും ഇതൊരു കോമൺ ഏരിയ ആണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഈ ഒരു നിലയിൽ നിർത്താനും ഈ കുടുംബമായിട്ടുള്ള എപ്പോഴും കാണാനും ആ ഒരു റിലേഷൻ ഒന്നും കൂടെ ഉള്ള സാധ്യത കൂടുതലാണ്. മറ്റേ രണ്ടാം നിലയിലായ അവരങ്ങ് വേറെ സെപ്പറേറ്റ് ആവുമോ എന്നുള്ള ആ ഒരു കാര്യവും കൂടെ
ഒരു നില മതി എന്നുള്ളത് അതിൻ്റെ അങ്ങനെ ഒരു തീരുമാനം കൊണ്ടാണോ?
അതുകൊണ്ടാണ്.
രണ്ട് നില വേണ്ട, എല്ലാവരും രണ്ട് ദിക്കിലായി പോവും, അതുകൊണ്ട് ഒറ്റ നില മതി.
അതെ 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 അതെ, കൂടുതൽ അടുത്ത് നിൽക്കുക എന്നുള്ളത്
യെസ്, നല്ലതാണ്. അപ്പം നല്ല പകൽ സമയത്താണെങ്കിൽ ഇവിടെ ഒരു ലൈറ്റിൻ്റെ ആവശ്യമില്ല, കാരണം ഇങ്ങനെ ഇരുവശവും ഓപ്പൺ ആണ്. മുകളിൽ അതുപോലെ വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് അല്ലേ?
വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട്. അതെ,
യെസ്. പിന്നെ ഒരു മാറ്റ് ഫിനിഷിലാണ് എല്ലാം ചെയ്തിരിക്കുന്നത്.
എല്ലാം ഒരു കുറച്ച് സബ്റ്റിലായിട്ട് ഉള്ള ഒരു രീതിയിൽ.
ആഹാ, ഇപ്പൊ എല്ലാ ബെഡ്റൂമുകളിൽ നിന്നും വന്ന് ചേരുന്നതും ഇവിടെയാണ്.
ഇവിടെയാണ്. അതെ,
ലിവിങ് സ്പേസിൽ തന്നെയാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പൂൾ ഏരിയയും വരുന്നത്. കാരണം ലിവിങ് സ്പേസിലാണെന്ന് പറയാൻ കാരണം ഈ ഒരു ഡോറങ്ങ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് ഒന്നാണ്, ലിവിങ് സ്പേസ് ആണ്, എക്സ്റ്റെൻഡ് ചെയ്തൊരു ലിവിങ് സ്പേസ് ആണ്.
ലിവിങ് സ്പേസ് ആയി ഒന്നാണ്. അതെ അതെ അതെ
അപ്പൊ അതിനോടനുബന്ധമായിട്ടാണ് നമ്മുടെ ഈ പൂൾ ഡെക്കും ഈ ഏരിയ എല്ലാം വരുന്നത്.
അതെ
ഇവിടെയൊക്കെ ഇരിക്കാം. ഇപ്പൊ ഇവിടെയൊക്കെ ഇരുന്നാലും നമുക്ക് അവിടെ ഒന്നും അന്യമാവുന്നില്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
അതെ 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 ഒരു സംസാരിക്കാനും പിടിക്കാനും ഒക്കെ
ആ, നൈസ്.
ഇതാണ് ഞങ്ങളുടെ social setup.
Social setup. അതെ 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 അതെ. ഫസ്റ്റ് ആർക്കിടെക്ട് വന്നപ്പോൾ തന്നെ എനിക്കൊരു പൂൾ ഉണ്ടായി തരുമോ എന്നുള്ളതാണ് പുള്ളിയുടെ ചോദ്യം ഉണ്ടായിരുന്നത്.
എന്നാ പിന്നെ പൂള് പണിഞ്ഞിട്ടേ ബാക്കിയുള്ളൂ എന്നുള്ള രീതിയിലായി. ഇഷ്ടംപോലെ പ്ലാന്റ്സ് ആണ് ഇരുവശങ്ങളിലും. പ്ലാന്റ്സ് നല്ല സമൃദ്ധമായി വളർന്നു നിൽപ്പുണ്ട് കേട്ടോ.
Calathea, two types of calathea
calathea വന്നിട്ടുണ്ട്.
calathea.
മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കയറുകയാണ്. ഇതാണ് അല്ലേ?
അതെ,
കൊള്ളാം. ഒരു വുഡൻ ഫിനിഷിലാണ്.
വുഡൻ ഫിനിഷിലാണ്. അതെ,
ഫ്ലോറിംഗ് ഒക്കെ വുഡൻ ആണോ?
വുഡൻ ഫ്ലോറിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്.
വുഡൻ ഫ്ലോറിംഗ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അതേ ഇതിൻ്റെ ഒരു കണ്ടിന്യൂറ്റി ആയിട്ട് നമ്മുടെ ഇവിടെ 3D panelling അവിടെ കൊടുത്തിട്ടുണ്ട്.
ഇവിടെ ഒരു 3D panel അങ്ങനെ ഇവിടുന്ന് നമുക്ക് പൂളിലേക്ക് അങ്ങനെ
ഇത് ഇങ്ങ് തുറന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തേക്കാണ്, പൂളിലേക്ക് ഡയറക്റ്റ് ഇറങ്ങിച്ചില്ല.
പുറത്തേക്ക്. അതെ, ഡയറക്റ്റൊക്കെ. അതെ അതെ അതെ.
പൂള് നമ്മുടെ അല്ല,
ചെറിയൊരു കോമൺ ഏരിയ നമുക്ക് എപ്പോഴും ആക്സസും ഒരു സൗകര്യമാണല്ലോ.
ആ
മൊത്തത്തിൽ ഇതൊരു സിംഗിൾ യൂണിറ്റ് ആയിട്ട് പിള്ളേർക്ക് വേണമെങ്കിൽ ഒന്ന് ഓടിയും കളിക്കാൻ ചുറ്റുവട്ടവും റൂം തടസ്സമല്ല.
അതെ, ആ ഈ റൂമൊരു തടസ്സമല്ല, അത് റൂമല്ലേ എന്ന് ചിന്തിക്കേണ്ട കാര്യമില്ല.
കറക്റ്റ്.
ഷിയർ കട്ടണ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് നമുക്ക് റെഗുലേറ്റ് ചെയ്യാം. അങ്ങനത്തെ ഒരുപാട് ഗുണങ്ങളുണ്ട്. സ്റ്റഡി ടേബിൾ ഇതാ അവിടെ കൊടുത്തിരിക്കുന്നു. ഓക്കെ, പിന്നെ വാർഡ്രോബ്സ് അല്ലേ അവിടെ അല്ലേ?
അതെ,
വലിയ വാർഡ്രോബ് സ്പേസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടംപോലെ സ്റ്റോറേജ് ഉണ്ട്, നന്നായിട്ടുണ്ട്. ഒപ്പം ഒരു നോർമലി ഉള്ളത് തന്നെ ഒരു വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
വാഷ്റൂം.
കുട്ടി റൂമാണ് ഇവരുടെ രണ്ടുപേരുടെ റൂം.
അതെ.
നിങ്ങൾ വേണം കേട്ടോ പറയാൻ.
ആ, പിള്ളേർക്ക് ഞങ്ങളൊരു ബങ്ക് ബെഡ് സ്റ്റൈലാണ്.
ബാ.
അപ്പം പലപ്പോഴും പലരും പറഞ്ഞിരുന്നു വലുതാവുന്നതോട് പ്രശ്നമാവൂലേ ഇവര് കുറച്ച് വലുതായി കഴിയുമ്പോഴത്തേക്കും. അപ്പം ഇവർ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുകയാണെങ്കിൽ വലുതാവുന്ന വരെ കിടക്കാനുള്ള രീതിയിലാണ് കട്ടിലൊക്കെ ചെയ്തേക്കുന്നത്. ഇനി കണ്ടറിയണോ രണ്ടുപേരും ഒരുമിച്ച് കിടക്കുമല്ലയോ എന്നുള്ളത്.
അതെ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രീമിയം ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങളിവിടെ ചെയ്താണോ?
ഇതിവിടെ ചെയ്താ
ആഹാ, ഓക്കെ. അവിടെ തന്നെ സ്റ്റഡി ടേബിൾ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഒരാള്, ആ
രണ്ടുപേർക്കും ഉണ്ട് സ്റ്റഡി ടേബിൾ.
രണ്ടുപേർക്കും സ്റ്റഡി ടേബിള് സിംഗിളായിട്ട് മൊത്തം എല്ലാം കൂടെ
രണ്ടുപേർക്ക് സ്റ്റഡി ടേബിൾ കൂടെ കൊടുത്തിട്ടുണ്ട്. ആ ഹാ ഹാ. ഒപ്പം അത് അടിപൊളി ഒരു വലിയ ബേ വിൻഡോ. ഇത് ബേ വിൻഡോ തന്നെയാണോ എന്ന് എനിക്ക് സംശയം തോന്നി. കാരണം ഇത്രയും രണ്ട് കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്.
കിടന്നുറങ്ങാനുള്ള സ്ഥലമുണ്ട്. അത്യാവശ്യം ഇപ്പോൾ ഒരു വിരുന്നുകാരൊക്കെ വന്നാലേ രണ്ട് പിള്ളേരൊക്കെ സുഖമായിട്ട് ഇതിനകത്ത് കിടക്കാറുണ്ട്.
ആ രണ്ടോ പിള്ളേരെല്ലാം കൂടെ ഇവിടെ കിടന്നാലും കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് പുറത്തേക്ക് ആ ഗ്രീൻ സ്പേസിലേക്ക് തുറക്കുന്ന കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ഇതിനുള്ളിൽ തന്നെ നിറയെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ടല്ലേ?
സ്റ്റോറേജും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒറ്റ യൂണിറ്റ് ആയിട്ട് ചെയ്തുകൊണ്ട് കുറച്ചും കൂടെ സ്ഥലം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ പറ്റി.
യെസ്, അതെ അതെ അതെ, യെസ്, നന്നായിട്ടുണ്ട്. അപ്പം നമുക്കവിടെ ഒരു വാർഡ്രോബ് സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ ഒരു വാഷ്റൂമും അപ്പുറം വന്നിട്ടുണ്ട്.
വാഷ്റൂമുണ്ട്.
യെസ്, അപ്പോൾ ഇതാണ് കുട്ടികളുടെ ഏരിയ. മൂന്നാമത്തെ ബെഡ്റൂമാണ്. ഇത് ബെഡ്റൂം അല്ല, ഇത് സിസ്റ്ററുടെ മുറിയാണ്.
അതെ അതെ,
സിസ്റ്റർ 5 വർഷത്തിൽ ഇടയ്ക്ക് ആകെ 2 തവണ വന്നിട്ടുള്ളൂ.
രണ്ട് തവണ വന്ന് താമസിച്ചിട്ടുള്ളൂ.
ആ
ഇവിടെ അടുത്ത് തന്നെ വീട്, അതുകൊണ്ടാണ്. അപ്പം പിന്നെ ഇത് ഈ റൂം അടഞ്ഞു കിടന്ന് ഒരു പൂപ്പൽ പിടിക്കുന്ന റൂം ആവണ്ടെന്ന് കരുതിയിട്ട് ഞങ്ങളൊരു ഡബിൾ പർപ്പസ് ഒരു തിയേറ്ററും കൂടെ ആക്കി അങ്ങനെ കൺവേർട്ട് ചെയ്തതാണ്.
യെസ് യെസ്.
അപ്പം ഇത് സോഫയാണെങ്കിലും ഇങ്ങനെ ബെഡാകാം.
ആ ഓക്കെ, സോഫ
ഒരു 6 6.25 അടിയുടെ ഒരു ബെഡായിട്ട് മാറും.
ആ ആ ഹാ ഓക്കെ. ഇത് നിങ്ങളുടെ സീറ്റ് ആയിരിക്കും അല്ലേ?
അതെ അതെ.
ഇത് പ്രൊജക്ടർ എവിടെ ഞാൻ കുറേ നോക്കിയപ്പോഴാണ് കണ്ടത്, അവിടെയാണ് പ്രൊജക്ടർ റൂം വരുന്നത്, അങ്ങ് മുകളിൽ. അപ്പോൾ ഇത് നമ്മുടെ തിയേറ്റർ റൂമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതിനൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്.
വാഷ്റൂമും കൊടുത്തിട്ടുണ്ട്.
ഇനി ഒരു ബെഡ്റൂം കൂടെ ഉള്ളത് അല്ലേ?
അതെ അതെ, അമ്മയുടെ ബെഡ്റൂം.
അത് നമ്മൾ അപ്പോൾ നമ്മൾ ഫൈനലി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലത്തെത്തി, ഡൈനിങ് സ്പേസ്. ഇവിടെ ഒരു എത്ര പേർക്ക് ഇരിക്കാൻ, 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന വലിയൊരു ഡൈനിങ് ടേബിളാണ്.
8 പേർക്ക് ഇരിക്കാവുന്ന
ഇതൊക്കെ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്താണോ?
കസ്റ്റമൈസ് ചെയ്ത.
ആ സ്വന്തം ഇഷ്ടപ്രകാരം
അതെ അതെ അതെ, ആർക്കിടെക്റ്റും അവരെല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ.
ആ വീടിന് ചേർന്ന തീമിലേക്കാക്കി.
ഡൈനിങ് സ്പേസിന്റെ ഏറ്റവും ഗുണമുള്ള കാര്യം ഇച്ചായൻ പറഞ്ഞില്ല, നേരെ പൂളിലോട്ടൊക്കെ നല്ല വ്യൂ ആ, ഫുള്ള് ഗ്ലാസ് ആണ് രണ്ട് സൈഡ്.
ആ ശരിയാ ശരിയാ ശരിയാ. ഞാൻ ഭക്ഷണത്തിലോട്ട് പോയി ഒരു നിമിഷം. അതൊക്കെ നമുക്ക് കർട്ടൻ ഇട്ടിട്ടുണ്ട്, കർട്ടൻ ചെയ്തിട്ടുണ്ട്.
ഇത് തുറക്കാം.
ആവശ്യമില്ലെങ്കിൽ നമുക്ക് തുറന്നിടാം. കുറച്ച് ലൈറ്റൊക്കെ വേണ്ട.
അതെ, ഇത് ഓപ്പൺ ചെയ്യാം, ഡോറ് തുറക്കാം.
ആ
ആക്ച്വലി നമ്മളിവിടെ വന്ന സമയത്ത് ഇവിടെ ഒറ്റ ലൈറ്റ് പോലും ഇട്ടിട്ടില്ലായിരുന്നു.
ഇല്ല, അതെ അതെ,
അപ്പം ഇവിടുന്ന് പിന്നെ നമുക്ക് കിച്ചണും പിന്നെ അമ്മയ്ക്കൊരു മുറിയുണ്ട്.
അമ്മയുടെ ബെഡ്റൂം
അപ്പോൾ ഒപ്പം ഇത് പറയാണ്ട് പോയിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. ഇവിടെ നമ്മൾ പുറമേ വന്നപ്പോൾ കണ്ടിട്ടുള്ള ആ ഏരിയ അല്ലേ, ആ പാർട്ട് പുറമേ നിന്ന് പുറത്തേക്ക് നമുക്ക് കാണാം. ഒരു കൺസോൾ ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഒരു ഗ്രാമഫോൺ. ഇത് വർക്ക് ചെയ്യുന്നതാണോ?
വർക്ക് ചെയ്യുന്ന, അതെ അതെ,
അതല്ലേ. ഇതാണ് അമ്മയുടെ മുറി. അമ്മയ്ക്ക് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സൗകര്യങ്ങളൊക്കെയുള്ള ബെഡ്റൂമാണ്.
തയ്യാറാക്കിയ റൂം. അമ്മയുടെ പ്രധാന ആവശ്യമായിരുന്നു. തൊട്ടടുത്ത് ഡൊമിനിക്കേട്ടൻ എന്നാണ് പുള്ളിയുടെ പേര്.
ആ
അപ്പം പെട്ടെന്ന് പുള്ളിയെ ഒന്ന് വിളിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യമുള്ള റൂം വേണമെന്നായിരുന്നു ആവശ്യം.
എടാ ഡൊമിനിക്കേ എന്നൊന്ന് വിളിച്ചു കഴിഞ്ഞാൽ കേൾക്കണം അതാണ്.
അങ്ങനെയാണ്. അതെ അതെ, കറക്റ്റ്.
ഇതിന്റെ വിൻഡോസ് ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
നല്ല ഭംഗിയാണ്. അതെ.
ആക്ച്വലി എന്താണ് മെറ്റീരിയൽ ഒക്കെ വരുന്നത്?
അലൂമിനിയം ആണ്, അലൂമിനിയം.
അലുമിനിയം ചെയ്തിരിക്കുന്നത്.
ഇത് ഷീർ കട്ടൺ അങ്ങ് തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണോ ഡൊമിനിക്കേട്ടൻ്റെ വീട്?
അതെ അതെ അതെ, അത് തന്നെയാണ്.
അവിടെ കാണുന്നില്ല, അവിടെ ആയിരിക്കും. ഇതൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്തിടാം അല്ലേ, വെന്റിലേഷനായിട്ട്. ബഹളങ്ങളിൽ നിന്നെല്ലാം മാറിയിട്ടുള്ളൊരു സ്ഥലമാണ്. അതിൻ്റേതായ എല്ലാ പോസിറ്റിവിറ്റിയും എനർജിയൊക്കെ നമുക്കിവിടെ ഫീൽ ചെയ്യും അല്ലേ?
ഫീൽ ചെയ്യും. അതെ അതെ അതെ,
അല്ലേ?
പിന്നെ ഈ റൂമിലെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ചാൽ അമ്മയ്ക്ക് നിറയെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
സ്റ്റോറേജ് സ്പേസ് ആണ്. അതെ അതെ, ഒന്നും കളയൂല.
അമ്മ മാക്സിമം സേവ് ചെയ്ത് വെച്ചോട്ടെ.
വാഷ്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടുക്കള ഏതാ, ബെഡ്റൂം ഏതാ, ഡൈനിങ് ഏതാ ഒന്നും അറിയാത്ത പോലെയാണ്, എല്ലാം ഒരേപോലെ വാതിലുകളാണ്. അപ്പൊ ഇത് അതുപോലെ വാതിൽ തുറന്നിട്ടാണ് നമ്മുടെ കിച്ചണിലേക്ക് വരുന്നത്.
അതെ അതെ, കിച്ചണിലോട്ട് വരുന്നത്
വലിയൊരു കിച്ചണാണ്. നടുക്ക് ഇതെന്താണത്, ഒരു ഐലൻഡ് കിച്ചൺ പോലെ വന്ന്
ഒരു അതെ
ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ.
നിങ്ങളുടെ അൺഒഫീഷ്യൽ അത്താഴങ്ങളും ഉച്ചഭക്ഷണമൊക്കെ ഇവിടെ നിന്നായിരിക്കും മിക്കവാറും.
അതെ അതെ, രാവിലത്തെ ഭക്ഷണം ഇതെല്ലാം പെട്ടെന്ന് തിരക്കിട്ടിട്ടുള്ള പരിപാടികൾ.
സ്കൂൾ പോകുന്ന ആളുകളൊക്കെ വരുന്നത്.
നല്ല മൊരിഞ്ഞ ദോശ കഴിക്കണമെങ്കിൽ ഇവിടെ ഇരിക്കണം.
ആ എനിക്ക് ആ വിഷ്വൽ മനസ്സിൽ വന്നു, രാവിലത്തെ എങ്ങനെയായിരിക്കും എന്നുള്ളത്.
അതുകൊണ്ടല്ലോ മനസ്സിൽ വന്നല്ലേ?
അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ വരുന്നത്.
അതെ
വാർഡ്രോബ് സ്പേസുകൾ കൊടുത്തിട്ടുണ്ട് ഇഷ്ടം പോലെ അല്ലേ?
അതെ,
അത്യാവശ്യം സൗകര്യങ്ങൾ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കിച്ചണാണ്.
അത്ര വലുതുമല്ല എന്നാൽ ചെറുതുമല്ല, ഒരു മീഡിയം കോമ്പാക്ട്.
ഒരു നടുക്ക് നിൽക്കുന്ന കോമ്പാക്ട് കിച്ചണാണ്. അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ ഒരു വർക്കിംഗ് കിച്ചൺ അപ്പുറത്തും ഉണ്ട്.
അപ്പുറത്തുമുണ്ട് സ്റ്റോർ റൂം.
സ്റ്റോർ റൂമുകളെല്ലാം അവിടെ കൊടുത്തു.
ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നമ്മൾ ആ സൈഡിൽ കണ്ടിരിക്കുന്ന ആ ഗ്രീൻ സ്പേസിലോട്ടാണല്ലേ?
അതെ,
അതെ അതെ,
പാത്രമൊക്കെ കഴുകുമ്പോഴാണെങ്കിലും പാത്രമൊക്കെ കഴുകി ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
പാത്രം കഴുകണം. അതെ അതെ, ഒന്ന് ഫ്രീ ആയിട്ട്. ഞാൻ ചിലപ്പോൾ ഇപ്പൊ ഇത് വീഡിയോയിൽ വന്ന എനിക്ക് ചീത്ത കേൾക്കുമല്ലോ
പാത്രം കഴുകാൻ പാകത്തിനാക്കാറുണ്ട്.
എന്ന് പറയണമെന്നൊക്കെ ഉണ്ട്.
അപ്പം ഇതാണ് ഈ വീടിന്റെ, അതായത് നമ്മുടെ ഇടത്തിൽ വീടിന്റെ ഹോം ടൂറാണ് നമ്മളിപ്പോൾ കണ്ടത് കേട്ടോ. അപ്പൊ ഈ ഇടത്തിൽ നിന്ന് ഞങ്ങൾ മാറുകയാണ്.
നല്ല വീടാ, നല്ല ഇടമായിരുന്നു.
നല്ല ഇടം, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Thank you,
പ്രത്യേകിച്ച് മരങ്ങളും വീടിന്റെ ഉള്ളാണെങ്കിലും സ്പേഷ്യസ് ആണ്. നിങ്ങളുടെ ഈ കുടുംബത്തിന് പറ്റിയൊരു വീട്. അപ്പൊ congratulations.
Thank you.
thank you, thank you.
നല്ല വീടാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓക്കെ, ഫോളോ ചെയ്യുക. അപ്പം ഇടത്തിൽ ഫാമിലി പിഞ്ചു ഒരു ബൈ പറഞ്ഞിട്ട് എല്ലാവരും ബൈ.
ബൈ.
Bye bye.
Bye bye.